ഹായ്, എല്ലാവർക്കും Rekha's Kitchen World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് കുക്കിംഗ് വീഡിയോ അല്ല. നമ്മളെ ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോനൻ്റെ ദുബായ് ജീവിതം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. റിട്ടയർമെൻ്റ് ആയിട്ട് കമ്പനിയിൽ നിന്ന് റിട്ടയർമെൻ്റ് ആയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞാനിവിടെ മോനൻ്റെ ഒപ്പം നിന്നിട്ട് 3 വർഷമായി. അപ്പോൾ നമ്മുടെ ഇവിടെ പ്രവാസ ജീവിതം ദേ ഇന്ന് ഇന്ന് അവസാനിക്കുകയാണ്. വൈകിട്ട് 5 മണിക്കാണ് ഫ്ലൈറ്റ്. നാട്ടിൽ നമ്മൾ രാത്രി 10:30 എത്തും. അപ്പോൾ നമുക്കിവിടെ വന്നതിന് ശേഷം പുതിയ പുതിയ ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ എന്താ പറയുക, ഞങ്ങളൊരു കുടുംബമായിട്ടൊരു താമസിച്ചൊരു വില്ല ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും എനിക്ക് മിസ് ചെയ്യും. എനിക്ക് അതിലൊരു ചേച്ചിയും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. ഭയങ്കര സങ്കടമായി എനിക്ക് അവരെല്ലാവരും വിളിച്ചപ്പോൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ പോണ വഴിക്ക് പറയാം. ഇപ്പോൾ വന്നേക്കുന്നത് ഡ്രാഗൺ മാർട്ട് ടൂലുള്ള ഷാഹിദിന്റെ കടയിലാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഇപ്പോൾ ഇതാണ് ദേ ഷാഹിദ്, മലപ്പുറംകാരനാണ് ആള്.
ഹായ്.
അപ്പോൾ ആളുടെ കടയിൽ നിന്നാണ് നമ്മൾ റിങ്ങും യൂട്യൂബിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാറ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ ഷാഹിദ് പരിചയപ്പെടുത്തി.
ഹായ്. നമ്മളടുത്ത് മെയിനായിട്ടുള്ളത് റിംഗ് ലൈറ്റ്, അതുപോലെ ട്രൈപോഡ്സ്, ഇങ്ങനെ വ്ളോഗേഴ്സിന് ആവശ്യമായ മൈക്സ്, എല്ലാ ഐറ്റംസ് എല്ലാം ഉള്ള എല്ലാം ഉണ്ട്.
എല്ലാ സാധനങ്ങളുണ്ട്.
പിന്നെ അത് കൂടാണ്ട് സ്പെഷ്യലി എല്ലാം നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ടെക്നോളജിക്കലി ഐറ്റംസ് എല്ലാം വരുന്നത്. ഡ്രാഗൺ മാർട്ട് ടൂലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
ബ്ലോഗേഴ്സിന് ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട്. റിംഗ് അതെ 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 ഫോട്ടോസ്, റിംഗ് ലൈറ്റ്സ്, അതുപോലെ മൈക്ക്, ട്രൈപോഡ്സ്, ജിംബൽ സ്റ്റിക്ക്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വരുന്നുണ്ട്.
ഞാനിവിടെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, ഇവിടെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒത്തിരി ഐറ്റംസുകളാണ് വരുന്നത്. അതിലിപ്പോൾ ഇതാ മെയിനായിട്ട് ജിംബൽസ് എല്ലാം വരുന്നുണ്ട്. പിന്നെ അതുപോലെ ട്രൈപോഡ്സ്, റിംഗ് ലൈറ്റ് ഇതാ ഈ സൈഡിലുണ്ട്. ഫോൺ കവേഴ്സ്, സ്ക്രീൻ പ്രൊട്ടക്ടർ, ഇങ്ങനെ നമുക്ക് ഒരു ഇലക്ട്രോണിക്സ് ഐറ്റംസിലും മൊബൈൽ ആക്സസറീസിലും വരുന്ന ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഇതല്ലേ ഷോപ്പിന്റെ പേര്?
ഷോപ്പിൻ്റെ പേര് യൂണിക്കൂൾ. ഷോപ്പ് നമ്പർ GK53. നമ്മൾ തൊട്ടടുത്തായിട്ട് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് വരുന്നുണ്ട്.
നെക്സ്റ്റ് അടുത്ത്.
പിന്നെ അതെ, ഒന്ന് സംസാരിച്ചു.
അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ പിന്നെ പറയാം. അപ്പോൾ thank you Shahid.
Okay, thank you, thank you so much, thank.
Thank you Shakir.
But
كم يعطي آخر؟
this last 45.
ها؟ مرة لا؟ 45.
40, okay, last no take. Ini 40. في 35 no same one هذا, but this different. This 49 saving. هذه 40.
مرة.
Yeah, that one.
നമ്മളിവിടെ വന്നേക്കുന്നത് ലേഡീസ് സലൂണിലാണ് കേട്ടോ. മിസ് സബാദാണ് ഈ ലേഡീസ് സലൂണിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് ഞാൻ ഹെയർ ഒന്ന് കളർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പെർമനൻറ്റ് കളറിനൊക്കെ എത്രയാവും എന്നൊക്കെ ചോദിക്കാം കേട്ടോ. Hi, this a permanent colour, hair colouring കിത്തന rate?
अब ये परमानेंट हेयर कलर हम 100 में देते हैं।
Okay.
Full hair.
Full കൈ.
Yes.
Okay, this please name?
My name Sanju.
Sanju. Sanju ആണ് എനിക്ക് ഹെയറൊക്കെ കളർ ചെയ്യാറ്. പിന്നെ നമുക്ക് വാക്സിൻ ഉണ്ട്. Vaccine
Full face 50.
Facial rate?
100.
100. Okay. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫാണ് ഇവർ രണ്ടാളും. പിന്നെ ഒരു കുഞ്ഞുവാവ ഉണ്ട് കേട്ടോ. കുഞ്ഞുവാവ ഫോണിലാണ്. വാവാ, ഹായ്.
Hello. Hi.
അപ്പോൾ നമ്മളിവിടെ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പോവാണ്. Okay Sanju, thank you.
Thank you so much.
അപ്പോൾ നമ്മളിവിടെ വന്നേക്കണത് മിസ് സഭ അല്ലേ, സഭ ബ്യൂട്ടി പാർലറിന്ന് ഞാനൊരു മുടിയൊക്കെ ഇന്ന് കളർ ചെയ്യാനായിട്ട് വന്നേക്കണതാണ് കേട്ടോ. നാട്ടിൽ പോണതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് നമ്മൾ ചെയ്യാന്ന് വെച്ചത്. അപ്പോൾ എനിക്ക് എന്നും ചെയ്തു തരാനുള്ള ആളാണത്. Name, name?
My Sanju.
Okay. അപ്പോൾ നമുക്ക് ഇത് തുടങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾക്ക് വരാം കേട്ടോ. നമ്മുടെ തലയിൽ അവരുടെ ക്രീമൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് കവർ ചെയ്യാണ് കേട്ടോ. മുഖമൊക്കെ നമ്മൾ വാക്സ് ചെയ്തിട്ട് എൻ്റെ മുഖത്ത് നിറച്ച് ഹെയറായിരുന്നു. അപ്പോൾ വാക്സ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകാൻ പോവാണ്. ആ, ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ വരാം. നമ്മുടെ പെർമനൻറ്റ് കളറാണ് കേട്ടോ. ഇപ്പം 1 month permanent colour.
1 month.
അപ്പോൾ നമ്മുടെ കളറൊക്കെ അടിച്ചത് സെറ്റാക്കി മുടി. അപ്പോൾ ഇനി എനിക്ക് മുഖത്ത് മറ്റേ എന്താ ഇത് ചെയ്യും, ആ അത് കളയണം.
Blow dry.
അങ്ങനെ കുറച്ച് പണികളുണ്ട് കേട്ടാ. അപ്പോൾ നമ്മുടെ റൂമിനുള്ളിലത്തെ സാധനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം അതും ഇങ്ങനെ പാക്കിംഗ് ആണ്. ഇവർ ഈസി കാർഗോക്കാരെയാണ് ഞങ്ങൾ ഏൽപ്പിച്ചേക്കണത്. അപ്പോൾ ഇവരെ എത്രയാണ് ഒരു കിലോ വെയിറ്റ്, ഇനി എത്ര കൊടുക്കേണ്ടി വരാമെന്ന് ഇവരോട് ചോദിക്കാം കേട്ടാ. അപ്പോൾ ഒന്ന് പറഞ്ഞേ, ആരെങ്കിലും ഒരാൾ പറയും.
നമ്മൾ സീ കാർ തമ്മിൽ 6 റുപ്യാണ് kg.
ആ ആ
അതേപോലെ തന്നെ 60 kg 10 kilo free കിട്ടും. അതിൽ 35 kg അയക്കുകയാണെങ്കിൽ 5 കിലോ ഫ്രീ കിട്ടും.
ആ ഓക്കെ.
ഞങ്ങൾ 35-30 ദിവസം കൊണ്ട് ഡെലിവറി കൊടുക്കും സാധനം നാട്ടിൽ.
ആ
അതേപോലെ എയർ കാർ 12ആണ്.
12.
അത് ഏകദേശം അതേപോലെ തന്നെ ഒരു 5 to 7 ഡേയ്സിൽ കിട്ടും.
7 ദിവസം കൊണ്ട്
7 ദിവസം കൊണ്ട് കിട്ടും. 5 to 7 ആണ് എയർ കാർ.
നമ്മ സ്പോട്ടിൽ.
സ്പോട്ടിൽ 5 to 7 door to door ആണ് നമ്മൾ ഡെലിവറി കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ അപ്പോൾ നമ്മൾ അവരുടെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്യാണ്. രണ്ട് പേരാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്ന് ഹായ് പറഞ്ഞേ.
ഞാനൊരു ഹായ് പറയാം.
അപ്പോൾ മോനുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് തുടങ്ങി. അപ്പോൾ നമ്മുടെ പാക്കിങ് കഴിയാറായി. ഇത് നമ്മൾ രണ്ട് പെട്ടി ബോക്സ് വരുന്നത് എയർ കാർഗോ ആണ് കേട്ടോ. പിന്നെ നമ്മൾ സീ കാർഗും അയക്കുന്നുണ്ട്. സീ കാർഗിന്റെ പെട്ടി പൂർത്തിയായിട്ടില്ല. ഒന്ന് കാർട്ടൂൺ ബോക്സ് ഉള്ളത് സീ കാർഗോ ആണ്. അത് നമുക്ക് 45 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കിട്ടുക. കിലോയ്ക്ക് എത്രയാണ് പറഞ്ഞേ? ആറാ?
6 ദിർഹംസ്.
6 ദിർഹം.
30 കിലോ അയക്കണം, 35 കിലോ അയച്ചാൽ 30 ദിർഹത്തിന്റെ പൈസ.
10 കിലോന്റെ പൈസ കുറവ്.
60 കിലോയ്ക്ക് ഇപ്പം ഏകദേശം ലാസ്റ്റ് പറഞ്ഞു മൊത്തം ഞാൻ ലാസ്റ്റ് കൂടിയിട്ട് നമുക്ക് വീഡിയോ ആക്കാം. അത് ഡിലീറ്റ് ചെയ്തോളൂ.
അപ്പോൾ നമ്മുടെ കാർഗോ സാധനങ്ങൾ ഇതേ പെട്ടിയൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തു മൊത്തം. നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പെട്ടിക്കെട്ടലാണ്. പെട്ടിക്കെട്ടൽ പുരോഗമിച്ചിരിക്കുകയാണ്. ഇതേ കട്ടിലും വെക്കുന്ന സാധനങ്ങൾ ഞങ്ങളിതേ വലിച്ച് വാരിട്ടേക്കുന്നു. ഇനി അതല്ലാതെ നമുക്ക് ഒതുക്കി വെക്കണം. അപ്പോൾ ഇന്ന് രാത്രിയും കൂടെ ഉള്ളൂ ഞങ്ങൾ ദുബായിൽ. നാളെ ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് നമ്മൾ റൂമിൽ നിന്ന് പോവും. അതോടുകൂടിയിട്ട് പ്രവാസ ജീവിതം അവസാനിപ്പിച്ചു. 30 കിലോ വെച്ചിട്ട് 2 ലഗേജാണ്. പിന്നെ നമ്മൾ 7 കിലോന്റെ 2 പെട്ടി റൂമിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് മുന്നേ സാധനങ്ങൾ കാർഗോ വഴി അയച്ചു കേട്ടോ. സീ കാർഗും അയച്ചു, എയർ കാർഗോ അയച്ചു. അപ്പോൾ നമ്മുടെ 7 കിലോന്റെ ലഗേജാണ് ഹാൻഡ് ബാഗ്. ഇത് നമ്മൾ 10 കിലോനാക്കി വെച്ചിട്ടുണ്ട്. ദൈവത്തിനറിയാം കിട്ടുമോ സാധനങ്ങളെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകാനായിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ടാക്സി വിളിച്ചിട്ട് പോകും. അപ്പോൾ നമ്മളിങ്ങനെ എയർപോർട്ടിൽ എത്തിയില്ല. ടെർമിനൽ 2-ലാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലൈറ്റ് 5 മണിക്കാണ്. നമ്മൾ കുറച്ച് നേരത്തെ അഡ്വാൻസ് ആയിട്ട് ഇറങ്ങിയെന്നുള്ളൂ. അപ്പോൾ എയർപോർട്ടിന്റെ ഉൾവശമാണ് കേട്ടോ. അപ്പോൾ ഏരിയ 2-ലാണ് നമ്മൾ ചെക്കിങ്ങിന് നിൽക്കുന്നത്. അത് ഓപ്പൺ ആണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഇതാണ് ഞങ്ങൾ രണ്ടാളെ ബോർഡിംഗ് പാസ്. അപ്പോൾ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്, വെയിറ്റ് ഇത്തിരി കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ കയ്യിലത്തെ ഹാൻഡ് ബാഗും കൂടി സെറ്റായാൽ റെഡിയായി.
ഒരു കടമ്പ കഴിഞ്ഞു, ഒരു കടമ്പ കൂടി ഉണ്ട്. ത്രാസ് പിടിച്ചിട്ട് ഫ്ലൈറ്റ് കയറുമ്പോൾ ചില ടീമുകൾ നിൽക്കാറുണ്ട്. എന്നുണ്ടോന്ന് അറിയില്ല, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
നമ്മുടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിന്റെ ഉൾവശമാണ് ഈ കാണുന്നത്. അത് ദുബായ് ടെർമിനൽ 2 അതിന്റെയാണ് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ്.
അതിന്റെ
നമ്മളങ്ങനെ ഫുഡ് കോർട്ടിൽ വന്നിട്ട് ദേ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഉള്ളതുണ്ട് KFCയുടെ ഇതുണ്ട്.
വാസു
നമ്മൾ ബോംബെ വാല എന്നിട്ട് ബിരിയാണി, പിന്നെ മോനേട്ടൻ ചോറും ഒരു ചിക്കൻ കറിയും മേടിച്ചിട്ടുണ്ട്.
സെൻഡഫൊക്കെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കിരിക്കുക. ഓർഡർ ഭക്ഷണം ഓർഡർ ചെയ്തോണ്ടിരിക്കുക. അതിന്റെ സെൻഡഫൊക്കെ നല്ല ഭംഗിയായിട്ട്
അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഞാൻ ബിരിയാണി, മോനന്റെ
ഞാൻ നല്ല സമയത്ത് പോയി പോവാൻ നിന്നു.
റൈസ്, ചിക്കൻ കറി, ചപ്പാത്തി, പിന്നെ നമുക്ക് ഒരു കുപ്പി വെള്ളം മേടിച്ചിട്ടുണ്ട്.
അങ്ങനെ
അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ടാ.
नमस्कार, कृपया ध्यान दें, विमान में ईंधन भरने की प्रक्रिया जारी है।
ഫ്ലൈറ്റിൻ്റെ ഉൾവശമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്.
इसीलिए आप अपनी सीट पर बैठे हैं, सीट बेल्ट ना बांधें और सभी इलेक्ट्रॉनिक उपकरण बंद कर दें।
നമ്മൾ ഫസ്റ്റ് തന്നെ ചാടി കയറി ബസ്സിൽ കയറുന്ന പോലെ.
धन्यवाद। Dear guests, may I have your attention please?
70.
The aircraft is being refueled. Please leave your seat belt unfastened even seated and do not. नमस्कार, कृपया ध्यान दें, विमान में ईंधन भरने की प्रक्रिया समाप्त हो गई है।
നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ കയറി 4:45, ദുബായ് സമയം 4:45.
अब आप अपने इलेक्ट्रॉनिक उपकरणों का प्रयोग कर सकते हैं।
ഏകദേശം ഒരു 15 മിനിറ്റോടെ ആകുമ്പോഴേക്കും നമ്മൾ ഫ്ലൈറ്റ് എടുക്കും ഇവിടുന്ന്.
धन्यवाद। Dear guests, may I have your attention please?
അങ്ങനെ നമ്മളിവിടെ ദുബായോട് വിട പറയാണ്.
Refueling of the aircraft is complete.
അപ്പോൾ ഫ്ലൈറ്റ് കുറേശ്ശെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടാ. അപ്പോൾ നമുക്കതിനുള്ള നിർദ്ദേശങ്ങളാണ് അവർ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റ് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഫ്ലൈറ്റ് പൊന്തും. അങ്ങനെ നമ്മൾ ദുബായോട് വിട പറയും. Bye bye Dubai. അങ്ങനെ ഞങ്ങൾ കൊച്ചി എയർപോർട്ടിൽ വന്നിറങ്ങി. ഇനി നമ്മൾ നമ്മുടെ പാസ്പോർട്ടിന് എമിഗ്രേഷന് പോവാണ്. നമ്മൾ കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലാണ് കേട്ടത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്ന് കയറിയിട്ടൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. വണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ മോളും അവരെ ബന്ധുവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം.
പൊട്ടിക്കോ.
അപ്പം ഞങ്ങൾ അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് എത്തി. ഞങ്ങളുടെ തട്ടകായ തൃശ്ശൂര്, തൃശ്ശൂര് കുറ്റുമുക്കുകളാണ് ഞങ്ങളുടെ വീട്.
നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക്, രാമവർമ്മപുരം പോലീസ് അക്കാദമിയുടെ അടുത്ത്.
രാമവർമ്മപുരം പോലീസ് അക്കാദമിയുടെ അടുത്ത്, റെയിൽവേ സ്റ്റേഷൻ അടുത്ത്, ബിഗ് ബസ് അടുത്ത്, എഞ്ചിനീയറിംഗ് കോളേജ്, തൃശ്ശൂർ വിമല കോളേജ്, വാക്കാന്റെ അടുത്തടുത്തായിട്ടാണ് ഞങ്ങളുടെ വീട് വന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിനൊപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി അടിക്കുമ്പോൾ പുതിയ പുതിയ വീഡിയോസ് ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.